എല്ലാവരും പറയുന്നത് Wayanad ഇന് ഇനി സാധനങ്ങൾ വേണ്ട, സാധനങ്ങൾ വേണ്ട, അവിടെ ഫുൾ ലോഡ് എത്തിക്കഴിഞ്ഞ് ഇനി വരുന്ന സാധനങ്ങളെല്ലാം ബാലൻസ് ആണ്, അതുകൊണ്ട് നിങ്ങൾ സാധനങ്ങൾ ഒന്നും ശേഖരിക്കണ്ടെന്നാണ് നമ്മൾ ഇതുവരെ കേട്ട വാർത്ത. ഇതിന്റെ യാഥാർത്ഥ്യം അറിയാ എന്നുള്ളതാണ്. ഇൻഫ്ലുവേഴ്സിന്റെ ഒരു ഗ്രൂപ്പാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. നമ്മൾ എറണാകുളം ജില്ലയിൽ നിന്ന് അവിടുന്ന് കുറേ സാധനങ്ങൾ ആളുകൾ തന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നാണ്.
എറണാകുളം ജില്ല മാത്രമല്ല, കൊല്ലമുണ്ട്.
എല്ലാ എല്ലാ ജില്ലകളും.
എത്തി ഇതും കൂട്ടിയിട്ട് നമ്മൾ എത്തിക്കാൻ പോവാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ഇവർ വിളിക്കും, ഇവർ മെസ്സേജ് വിടും വാട്സാപ്പിൽ, ഇന്ന സാധനം പോരട്ടെ, ഇന്ന സാധനം പോരട്ടെ, ഇന്നത് വേണമെന്ന്. അപ്പൊ നമ്മളിവിടെ കേൾക്കണത്, നമ്മുടെ നാട്ടിലൊക്കെ കേൾക്കണ അവിടെ ഫുള്ള് സാധനമായി. അപ്പൊ നിങ്ങളൊരു ഭാഗത്തു നിന്ന് ചോദിക്കും ഇന്ന സാധനം. അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിട്ട് ചോദിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഉണ്ട്, ഷിയാസ്ക്ക് എല്ലാവരും ഉണ്ട്. നമ്മളൊക്കെ നാട്ടിൽ നിന്ന് സാധനമായിട്ട് പോന്നേക്കണാണ്. ഒരുപാട് നാല് എത്ര ദിവസമായി ഈ കഷ്ടപ്പാട് തുടങ്ങിയിട്ട്? എത്ര ദിവസമായി?
നാല് ദിവസം.
നാല് ദിവസമായിട്ട്. ഇത് നമുക്ക് അറിയാവുന്ന കേസാണ്. നാല് ദിവസമായി.
ആരാണ് ആവശ്യക്കാർ അവരിലേക്ക് വേണ്ട സാധനങ്ങൾ എത്തിക്കുകയാണ്. നമ്മൾ ഇന്നലത്തോടെ കളക്ഷൻ പരിപാടി നിർത്തിവെച്ചു. ഭക്ഷണ സാധനമായാലും ശരി, ഗാർമെന്റ്സ് ആയാലും ശരി, സോപ്പ് പോലുള്ള എല്ലാ സാധനങ്ങളും തൽക്കാലം നമ്മൾ നിർത്തിവെച്ചിട്ട് ഇതുപോലുള്ള, അതായത് ദുരന്ത ഭൂമിയിലേക്ക് എത്തിക്കേണ്ട, അവിടെ സാധനങ്ങൾ എത്തിക്കേണ്ട, അതുപോലെ തന്നെ അർഹതപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഇതുപോലെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന തോട്ടം തൊഴിലാളികളും അതേപോലെ തന്നെ സാധാ കൂലിപ്പണിക്കാരും അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഇവരുടെ വീട്ടിൽ അവർ അന്നന്നാൾ വീട് പണിക്ക് പോയാൽ മാത്രമേ അവരുടെ വീട്ടിൽ അവരുടെ അടുപ്പ് പുകയുള്ളൂ. അവരൊക്കെ പട്ടിണിയിലാണ്. അവർക്കൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. അവരൊക്കെ അർഹതപ്പെട്ടവർ തന്നെയാണ്. അവർക്ക് പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒന്നും കിട്ടാനില്ല. അവർക്ക് അവർക്ക് വേണ്ട അന്നം കൊണ്ട് തരുന്നവരൊക്കെ ഈ ദുരന്ത ഭൂമിയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പണിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ, സ്വയം മറന്ന് രാത്രി ഉറക്കും എല്ലാം ഒഴിച്ചുകൊണ്ട് ഉറക്കമൊഴിച്ചുകൊണ്ടും ഭക്ഷണമില്ലാണ്ടൊക്കെ ആയിട്ട് അവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് കൂടി ഒരു കൈത്താങ്ങ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി ചെയ്യുന്നുണ്ട്. അവർക്കും കൂടിയുള്ള സാധനങ്ങളാണ് ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അതേപോലെ തന്നെ നമുക്ക് അവിടെ തന്നെ ഒരു ടീമുണ്ട്, ഹൈനസ് ബായ്, അതേപോലെ ശ്രീജിത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അവിടെ ടീമുണ്ട്. അവർ ഓഫ് റോഡ് വണ്ടികളിൽ എത്തിപ്പെടാൻ പറ്റാത്ത അവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അവർക്കൊക്കെ സാധനങ്ങളും കൊണ്ടുപോയി കൊടുക്കുക.
ഇപ്പൊ എത്ര ഓഫ് റോഡ് വണ്ടികൾ, അതായത് പോലീസ് പിടിക്കുന്ന വാഹനങ്ങളാണ് ഈ പറയുന്നത്.
അതെ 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 അതെ.
ഒരു പക്ഷെ ഒരു സമയത്ത് ഈ വാഹനങ്ങൾ എത്ര നമ്മൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്?
ഇപ്പൊ കാസർഗോഡ് നിന്ന് മാത്രമായിട്ട് നമ്മൾ ഏഴ് വണ്ടികൾ അയച്ചിട്ടുണ്ട്. ഏഴ് ഓഫ് റോഡ് വണ്ടികളാണ്. ഏത് കുന്നും മലയും കയറാൻ പറ്റുന്ന കാസർഗോട്ടെ ഓഫ് റോഡ് ടീമിന്റെ വണ്ടികളാണ്.
വാഹനം
നമ്മളായിട്ട് കിക്കുമായിട്ട് സഹകരിച്ചിട്ട് അവിടുത്തെ അയച്ചിട്ടുണ്ട്. അവർ ഇന്നലെ ഇന്ന് പുലർച്ചെ അവരുടെ പിന്നെ അതോടൊപ്പം തന്നെ
അതുകൂടാതെ Wayanad ഇലെയും കുറച്ച് ഓഫ് റോഡ് വണ്ടികളുണ്ട്. ഏകദേശം പത്ത് പന്ത്രണ്ട് വണ്ടികളോളം അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നിലവിൽ ഓടണുണ്ട്.
ഓടിക്കൊണ്ട്
എവിടെ എന്താവശ്യം നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇന്ന സാധനമാണ് ആവശ്യം എന്ന് പറയുമ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് എടുത്തിട്ട് ഏതാ സ്പോട്ട് അവിടേക്ക് വിത്തിൻ എ അവർ അല്ലെങ്കിൽ വിത്തിൻ എ മിനിറ്റ് അടുത്താണെങ്കിൽ അവരവിടെ കൊണ്ടേ കൊടുക്കണമുണ്ട്.
അല്ല ഇതിൽ
കാര്യങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ദുരിത രക്ഷാപ്രവർത്തകർക്ക് വേണ്ട ഗംബൂട്ട്, പാൻറ്, ടീഷർട്ട് ഇവരൊക്കെ ചെളിയിലും വെള്ളത്തിലും നിന്നുകൊണ്ടിരിക്കുക. അപ്പൊ ജേഴ്സി പോലുള്ള പെട്ടെന്ന് കഴുകിയ ഉണങ്ങണ മാതിരിയുള്ള സാധനങ്ങളാണ് ചോദിക്കുന്നത്. ഇന്നലെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ അതാ ചോദിച്ചത്. ഇപ്പൊ നമ്മുടെ കളക്ഷൻ സെന്ററുകളിൽ അടുത്ത രണ്ടാം ഘട്ടത്തിലേക്ക് വേണ്ട ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഇതുപോലുള്ള സാധനങ്ങളാണ് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിന്റെ തുടക്കത്തിലേക്ക് നമുക്ക് ഒരുപാട് സോപ്പ്, കെമിക്കൽ സാധനങ്ങളൊക്കെ വേണ്ടതുണ്ട്.
അത് നമ്മളത് തുടങ്ങുന്ന സമയത്തെ ആവശ്യപ്പെടാനുള്ളൂ. ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് സാധനങ്ങളുണ്ട്, ആ സമയത്തേക്ക് അത് ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ല, പിന്നെ ഇത് ഇതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ സമയങ്ങളിലും ഈ പറയുന്നത് പോലെ തന്നെ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ. ഇപ്പൊ ഈ Wayanad ടിലേക്ക് എത്തിക്കുന്ന പല സാധനങ്ങളും കൃത്യമായ ആളുകളിലേക്ക് എത്ത എത്തപ്പെടുന്നുണ്ടോ? നമ്മളതൊരു ചോദ്യചിഹ്നമാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുത്താൽ തന്നെ പലപ്പോഴും ദുരുപയോഗം ചെയ്തിട്ടുണ്ട്.
ആളുകൾക്ക് പേടിയാണ്, ഞാൻ കൊടുക്കുന്നത് അവിടെ എത്തുവോ എന്നൊരു പേടിയാണ്.
ആ ആ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. കാരണം ഈ ക്യാമ്പുകളിലേക്ക് എത്തിയ സാധനങ്ങൾ തന്നെ ദുരുപയോഗം ചെയ് ചെയ്യപ്പെടുന്നുണ്ട്. അത് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി വ്യക്തമായൊരു സ്റ്റോറേജ് അവിടെ ആവശ്യമുണ്ട് എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ മൊയ്നുക്കയുടെ സുഹൃത്തായിട്ടുള്ള ഹൈനസ് വഴി നമ്മളവിടെ ഒരു സ്റ്റോറേജ് എടുത്തു. ആദ്യഘട്ടത്തിൽ എൻ്റെ സഹോദരൻ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ഒരു കോർഡിനേറ്റ് കോർഡിനേഷൻ ചെയ്തിട്ട് എന്ത് ചെയ്തു, ഈ പ്രൊഡക്റ്റുകൾ എത്തിക്കേണ്ട ഇടങ്ങളിൽ. ഇപ്പോൾ ഒരു സാധനം നമ്മൾ എത്തിച്ചത് ഒരു ആദിവാസി മേഖലയിലേക്കാണ്. അവർക്ക് ഇതുവരെ സാധനം എത്തിയിരുന്നില്ലായിരുന്നു, അവരവിടുന്ന് ഉണ്ടായിരുന്നില്ല, നമ്മളാണ് എത്തിച്ചത്.
ഇതുവരെ എത്തിയിട്ടുണ്ടായില്ല.
അവരൊരു വീഡിയോ നമുക്ക് എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. അവരൊരു ക്ഷേത്ര മുറ്റത്ത് നിന്നിട്ട് നമുക്ക് നന്ദി പറയുന്ന ഒരു വീഡിയോ ആണ് അയച്ചു തന്നിട്ടുള്ളത്. നമ്മൾ എന്ത് ചെയ്തു, സാധനങ്ങൾ അങ്ങനെ വേസ്റ്റ് ആക്കേണ്ടതില്ല. കാരണം ആൾക്കാർ കഷ്ടപ്പെട്ട് ഇതെത്തണമെന്ന് ആഗ്രഹിച്ചു തരാണ്, അല്ലെ? ഒരു ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനു പ്രിൻസിപ്പളാണ്.
തീർച്ചയായിട്ടും
അനുവിന്റെ സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു മൂന്ന് പിള്ളേരാണ്, പ്രായം പന്ത്രണ്ടോ പതിമൂന്നോ ആയിരിക്കാം. അവർ കൊണ്ടുവന്നത് രണ്ട് ബിസ്ക്കറ്റാണ്.
അതെ അതെ.
ഒരു ഇരുപത് രൂപയുടെ പാക്കറ്റും ഒരു പത്ത് രൂപയുടെ പാക്കറ്റുമാണ്. ആ മുപ്പത് രൂപയുടെ ബിസ്ക്കറ്റ് അവർ ചിലപ്പോൾ അവരുടെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വെച്ചിട്ടുള്ള പൈസയിൽ നിന്ന് കൊണ്ടുവന്നതായിരിക്കാം.
തീർച്ചയായും
അങ്ങനെ തരുന്ന സാധനത്തിനോട് ഉത്തരവാദിത്വം കാണിക്കേണ്ടതുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണ്? അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ടാണ്. അതാണ് നമ്മൾ ചെയ്യുന്നത്.
നൂറ് ശതമാനം.
ആള് ആളുകളുടെ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് കടം തൊലയ്ക്കാനും ഷോ ഓഫിനും വേണ്ടി അവിടെ കൊടുക്കണ പരിപാടിയല്ല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ പിരിച്ചിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും തന്ന സാധനങ്ങൾ Wayanad കൊണ്ട് എത്തിച്ച അല്ലെങ്കിൽ Wayanad ടിലേക്ക് പോണ ആരുടെങ്കിലും കയ്യിലും കൊടുത്തിട്ട് വീഡിയോ എടുത്ത് വിടുക എന്നുള്ളതല്ല കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി ചെയ്യുന്നത്. നമ്മളെ വിശ്വസിച്ച് നമുക്ക് തരുന്ന ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ആയാലും ഒരു പാഡിന്റെ പാക്കറ്റ് ആയാലും ഒരു പാരസിറ്റമോളിന്റെ സ്ട്രിപ്പായാലും ഒരു ഗുളികയായാലും ശരി, അത് അവർ നയിച്ചുണ്ടാക്കി അവർ ഇന്നവിടേക്ക് അല്ലെങ്കിൽ അർഹതപ്പെട്ടവരിലേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് നമ്മളെ ഏൽപ്പിക്കണം. നമ്മളുടെ വിശ്വാസ നമ്മളുടെ മേലുള്ള വിശ്വാസം കൊണ്ടാണ്. ആ വിശ്വാസത്തിന് ഒരു നിലയ്ക്കും കളങ്കം വരാത്താതെ അർഹതപ്പെട്ടവരാരാണോ അവരുടെ കയ്യിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നവർക്കും കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിക്കും ഉള്ള കടമ. അത് മാക്സിമം ഞങ്ങൾ നിർവഹിക്കുന്നുണ്ട്.
പിന്നെ അതോടൊപ്പം പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഒരിടത്തുനിന്നും പൈസ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു പൈസ പോലും സ്വീകരിച്ചിട്ടില്ല. കാരണം നമ്മൾ പൈസ സ്വീകരിക്കേണ്ട ആവശ്യമില്ല. ഈ പൈസ സ്വീകരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. പൈസ സ്വീകരിക്കണ്ട. ഇപ്പൊ ആയിരം രൂപ തരാൻ ഉദ്ദേശിക്കുന്നവരോട് പറയാം, ആയിരം രൂപയുടെ ആവശ്യ സാധനങ്ങൾ വാങ്ങിത്തരിക. എന്തെങ്കിലുമല്ല, നമ്മളൊരു ലിസ്റ്റ് കൊടുക്കുക, ആ ലിസ്റ്റിലുള്ളത് വാങ്ങിത്തരാൻ പറയാം. അല്ലാതെ തോന്നുന്നത് വാങ്ങിയിട്ട് കാര്യമില്ല, കാരണം അവിടെ വേസ്റ്റ് ആവും. അപ്പൊ ഒരു രൂപ പോലും ഒരു രൂപ പോലും പണമായിട്ട് വാങ്ങിച്ചിട്ടില്ല.
അതിപ്പോ ഈ കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് വരെ ഒരാൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് പൈസ അയച്ചു തരട്ടെ, നിങ്ങൾ വേണ്ട സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. പൈസ എന്നുള്ള ഒരു സംഗതി എന്നല്ല, ഒരു രൂപ വാങ്ങിക്കുന്നത് കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എടുത്തു പറയണ്ട്, ഒരു രൂപ പോലും ക്യാഷ് ആയിട്ടോ ഗൂഗിൾ പേ ആയിട്ടോ അക്കൗണ്ടിലേക്കോ നിങ്ങൾ ഇട്ട് തരേണ്ടതില്ല. ആ പൈസ വാങ്ങുന്നു നമ്മളില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സാധനമായി തരിക, അല്ലെങ്കിൽ എവിടെ കടയിൽ പറഞ്ഞ് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഞങ്ങൾ കളക്ട് ചെയ്തോളാം. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷൻ പ്രകാരം നിങ്ങൾ അതും ചെയ്യരുത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പൈസ നിങ്ങളുടെ കയ്യിൽ വെക്കുക. രണ്ടാം ഘട്ടത്തിലേക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ സമയത്ത് ഇതുപോലെ സാധനങ്ങൾ തരിക, പൈസയല്ല, പൈസ സ്വീകരിക്കുന്ന പരിപാടിയില്ല.
ഇനി ഒരു ചെറിയ കാര്യം പറഞ്ഞുകൊണ്ട് നിർത്താം. രണ്ടാം ഘട്ടമുണ്ട്. മൂന്ന് ഘട്ടങ്ങളാണ് നമ്മുടെ പ്ലാന്. രണ്ടാം ഘട്ടത്തിന്റെ കാര്യം ഇപ്പൊ പറയാം. മൂന്നാം ഘട്ടം നമ്മൾ തീരുമാനിച്ചിട്ടില്ല. രണ്ടാം ഘട്ടത്തിൽ ഹോം അപ്ലയൻസ്, വീട്ടുപകരണങ്ങൾ, അതോടൊപ്പം തന്നെ വീട് ക്ലീൻ ആക്കാനുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ അത്യാവശ്യം ഈ ഡോക്ടർമാരുടെയും സൈക്കോളജിസ്റ്റിന്റെയും സേവനങ്ങൾ, അത് അവരുടെ മേഖലയിൽ പോയിട്ട് ക്യാമ്പ് ചെയ്തിട്ട് ചെയ്തു കൊടുക്കാനാണ് നമ്മളിപ്പോ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടായിരിക്കും അത് ചെയ്യുക. ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ കൂടുതൽ സമയമെടുത്തേക്കാം. അതോടൊപ്പം തന്നെ ഈ ആശുപത്രിയിലുള്ള ആൾക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം അവരെ കൂടുതലായിട്ട് പരിഗണിക്കേണ്ടതുണ്ട്. അവർ ഇമോഷണലി ഡാമേജ്ഡ് ആണ്, അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് അവർ പ്രശ്നത്തിലാണുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഏത് രീതിയിലുള്ള സേവനം ചെയ്തു കൊടുക്കാൻ പറ്റും? അതാണ് നമ്മുടെ മൂന്നാം ഘട്ടം. ആ മൂന്നാം ഘട്ടത്തിൽ അവർക്ക് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തു കൊടുക്കും, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കും.
ഞമ്മ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അർഹതപ്പെട്ടവരിൽ കൃത്യമായി എത്തിക്കേണ്ടതുണ്ട്. അതിന് ഒരുപാട് ഐറ്റംസ് വേണ്ടതുണ്ട്. നമ്മൾ അപ്പപ്പോ ഇവരുടെ എല്ലാ വീഡിയോയിൽ എന്തൊക്കെ വേണ്ടതെന്ന് കൃത്യമായി ഓരോ സമയത്ത് കൃത്യമായി പറയാറുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക. മറിച്ച് ഇനിയൊന്നും വേണ്ട എന്നൊരു വാക്കാണ് കേൾക്കുന്നതെങ്കിൽ അവർക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടാതെ വരും. അതുമല്ല, ഇപ്പൊ പറഞ്ഞ ഒരു സ്നേഹത്തോടെ അവർ നൽകിയ ഒരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന ഞങ്ങൾക്കല്ല എത്തണേ, ഈ പ്രാർത്ഥന ഇത് തന്നുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കുമാണ് എത്തണേ. ഈ സ്നേഹത്തോടൊപ്പം, ഈ അവരുടെ ആ ദുഃഖത്തോടൊപ്പം അവരെ നമ്മൾ ചേർത്ത് പിടിക്കുക എന്നും മാത്രമാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വിജയം എന്ന് പറയുന്നത് എന്താ അറിയോ? വിജയം. അപ്പൊ ഇത് ഇത്രത്തോളം സക്സസ് ആവാനുള്ള കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് ഓരോ സാധനങ്ങൾ ഞങ്ങളെ വിശ്വസിച്ച് തരുന്ന നിങ്ങൾ, നിങ്ങളാണ് റിയൽ ഹീറോ. ഇതിൻ്റെ ഇടയിലുള്ള വെറും മീഡിയേറ്റർ മാത്രമാണ് നമ്മൾ. നമ്മൾ ഈ ചെയ്യണതൊന്നും വലിയ കാര്യമേ അല്ല, നമ്മൾ ചെയ്യുന്ന കടമകൾ മാത്രമാണ്. ആ ഒരു ദുരന്ത ഭൂമിയിൽ പ്രവർത്തിക്കുന്ന രക്ഷാപ്രവർത്തകർ, ആർമി ആയാലും പോലീസ് ആയാലും ഒരുപാട് സന്നദ്ധ സംഘടനകളും അവർ പ്രവർത്തിക്കണതിൻ്റെ ഒരു മണൽത്തരിയോളം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. ഇരുന്നവിടെ ഇരുന്നു കൊണ്ട് ഫോൺ ചെയ്തും നിങ്ങളെ ബന്ധപ്പെട്ടും സാധനങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്. അതല്ലാതെ അവരെ പോലെ ചളിയിൽ പൂണ്ടിട്ടും ശവശരീരങ്ങൾ എടുത്തിട്ടുള്ള പരിപാടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അവർ ചെയ്യുന്നതിൻ്റെ ഒരു കണം കൂടി നമ്മൾ ചെയ്യുന്നില്ല. ഞങ്ങൾ ഈ ചെയ്യുന്നത് നിങ്ങളോടൊപ്പം മീഡിയേറ്ററായിട്ട് അവർക്ക് വേണ്ട സാധനങ്ങൾ എത്തിക്കാണ്. അപ്പോൾ സഹകരിച്ച തന്ന നിങ്ങളാണ് ഹീറോ. ഇപ്പൊ ഞങ്ങൾക്ക് എന്തായാലും പ്രാഥമിക ഘട്ടം, ഒന്നാം ഘട്ടത്തിലെ പ്രാഥമിക ഘട്ടം എന്നുള്ള അവശ്യ സാധനങ്ങളുടെ പരിപാടി നിർത്തിയിരിക്കുകയാണ്. രണ്ടാം ഘട്ടം ഞങ്ങൾക്ക് തുടങ്ങേണ്ടത് ക്ലീനിങ് ആണ്. അതിലേക്ക് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഓരോ അവശ്യ സാധനങ്ങളും ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ വീണ്ടും സഹകരണം പ്രതീ- പ്രതീക്ഷിക്കുന്നു. മാക്സിമം മാക്സിമം ഞങ്ങളുമായിട്ട് സഹകരിച്ചവരും ഞങ്ങളായിട്ട് സപ്പോർട്ട് ചെയ്തവർക്കും എൻ്റെ പേരിലും സ്വന്തം എൻ്റെ എൻ്റെ സ്വന്തം പേരിലും കിക്കിൻ്റെ പേരിലും ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്ന് നന്ദി പറയാണ്. Thank you, thank you very much.
നമ്മളെ അനുവിൻ്റെ ഒരു വീഡിയോ, നമ്മളെ ലോഡ് പറയണ്ടേ കിക്കിന്റെ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മള് കേരളത്തിന്റെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണ്ട. അതായത് നമ്മള് ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള നമ്മുടെ കിക്കിന്റെ സംഘടനയിൽ നമ്മുടെ ആ ഐറ്റംസുകൾ നമ്മുടെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏഹ് ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ സാധനങ്ങൾ അല്ലെങ്കിൽ അവിടെ ആവശ്യം ക്ലീനിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസുകൾ, ഇങ്ങനെയുള്ള ഓരോ ഐറ്റംസുകൾ കൊണ്ടുപോയി കൊടുക്കാന്നുള്ളതാണ് നമുക്ക് പറ്റണ പരിപാടികൾ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് ലോഡുകൾ വേറെ കിക്കിന്റെ അല്ല ഒരുപാട് ലോഡുകൾ അയച്ചിട്ടുണ്ട്.
പത്തൊമ്പത് ലോഡ് ഇപ്പൊ പോയി.
അതെ, അപ്പൊ നമ്മുടെ എറണാകുളം ജില്ലയിൽ നമ്മുടെ ഏഹ്, ലോഡുകളായിട്ട് ഇപ്പോൾ കോഴിക്കോടേക്ക് വന്നേക്കാണ്. എല്ലാവരും സഹകരിച്ച് നമ്മൾ ഇവിടുന്ന് Wayanad ടിലേക്ക് പോകാൻ. അപ്പൊ ഇതുപോലെയുള്ള എല്ലാവരും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. അതായത് ആവശ്യം അനുസരിച്ച് ഇതുപോലെയുള്ള പ്രവർത്തനങ്ങളിൽ ക്ലീനിങ് ആയാലും നമ്മൾ ഐറ്റംസ് എത്തിക്കണായാലും എല്ലാ പരിപാടിയിലും എല്ലാവരും ഏഹ്, അതുപോലെ തന്നെ ഏഹ്, സഹകരിക്കണമെന്നും പറയാണ്. അതുപോലെ തന്നെ ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഒരായിരം നന്ദി. അത് ചെറിയ ഒരു ഐറ്റംസ് മേടിച്ചെന്ന ആളുകൾ വരെ ഉണ്ട്. അതുപോലെ ഒരുപാട് ഐറ്റംസുകൾ ബൾക്കായിട്ട് മേടിച്ചുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും ഒരായിരം നന്ദി കേട്ടോ.
അല്ല, ഇതില് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യം എന്താ അറിയോ? കുറെ കളിപ്പാട്ടങ്ങൾ കിട്ടി എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ.
അപ്പൊ ആളുകളെ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്,
കുട്ടികൾക്ക് കുറെ കളിപ്പാട്ടങ്ങള്.
അതെ അതെ, കുട്ടികളുടെയും അമ്മമാരുടെയും മാനസികാവസ്ഥ കാര്യങ്ങളൊക്കെ.
ആളുകളെ എത്ര അവരെ തിരിച്ചറിയുന്നുണ്ടെന്നുള്ളതാണ്.
അത് ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എടപ്പള്ളൂർ ചേച്ചി ഇന്നലെ വിളിച്ചത് വൈകിട്ട് അഞ്ചു മണിക്ക്. അവിടെ ഞാൻ കുറച്ച് സാധനങ്ങളുടെ മക്കളെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചാ വിളിച്ചാ. ഞാൻ പിള്ളേരെ കാറിന് വിട്ടെടുത്ത് പിള്ളേരെ വീട്ടിലെത്തി, നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോ പിള്ളേര് പറഞ്ഞ ഒരു ചെറിയ വീട്, ഒരു ചേട്ടനും ചേച്ചിയും, അവർക്കത് നമ്മൾ എടുക്കാൻ ചെന്നപ്പോ അവരുടെ സന്തോഷം ഭയങ്കര ഓർമ്മ.
ആ അതാണ്.
അതാണ് നമ്മൾ ഒരു ചെറിയ വീട് അവർക്ക് വാങ്ങിക്കാൻ പറ്റാവുന്നതിൽ കൂടുതൽ സാധനങ്ങൾ അവർ തന്നില്ല.
യെസ് യെസ്.
അപ്പൊ അതേപോലെ
ആ അതുപോലെ അതുപോലെ ഷിയാസ്ക, ഇവിടെ ഒരു കുടുംബം വന്നിട്ടുണ്ടായിരുന്നു. ഏതോ ഉൾനാട്ടിൽ നിന്നാണ്. അനുവൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, എല്ലാവരും ബിസിയാണ്. അപ്പൊ റിസീവ് ചെയ്തത് ഞാനാണ്. ഒരു ചേട്ടനും ചേച്ചിയും അവരുടെ മോളും രണ്ട് പേരക്കുട്ടികളുമായിട്ട്. ആ ചേട്ടൻ നിന്ന് കരയാണ്. ചേച്ചി ഒരുപാട് പറഞ്ഞ്, ആരാ പറഞ്ഞു കേരളത്തിൽ ഇതൊക്കെ ഞങ്ങളുടെ മുത്താണ്, ഇതൊക്കെ മക്കളാ. ചേച്ചി വളരെയധികം വികാരപൂർവ്വം പറയുന്നത്, അവർ കൂലിപ്പണിക്കാരാണ്, അവർക്ക് പറ്റാവുന്ന ഒരു ബോക്സിൽ മെഴുകുതിരി കൊതുകുതിരി മുതൽ കൊണ്ട് പാൽപ്പൊടി എല്ലാ സാധനങ്ങളായിട്ട് വന്നു. ഇത് നിങ്ങൾ മക്കളെ എത്തിക്കും, നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനത്തിന് നമ്മളും ഉണ്ട് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു കേട്ടപ്പോൾ അവരുടെ ആ ഒരു മനസ്സ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ അറിയോ, നിങ്ങളെ കൊണ്ട് കഴിയണ മാതിരിയുള്ള ഈ ഒരു ബോക്സില്ലേ, ഇവിടെ പത്ത് കണ്ടെയ്നർ സാധനം കൊണ്ട് നിരത്തിയാലും ഇതോളം വരൂല കേട്ടോ എന്ന് പറഞ്ഞു. ആ ഒരു മനസ്സാണ്, അതാണ് മലയാളി എന്ന് പറയുന്നത്.
അതെ, മലയാളികള്.
അപ്പൊ എറണാകുളത്ത് ഇന്നലെ
കാസർഗോഡ് തൃക്കരിപ്പൂർന്ന് വന്നിരുന്നു.
എടപ്പാൾ. തൃക്കരിപ്പൂർന്ന് വന്നിട്ടുണ്ട്, പിന്നെ എടപ്പാളെന്നൊരു.
നാല് പേര് കൂലിപ്പണിക്കാരാണ്. ഓരിവിടെ ഓലെ കൊണ്ട് പറ്റുന്ന സ്വന്തം ആ, ഓരോ ദിവസത്തെയും ചെലവെന്നെടുത്ത് കയ്യിൽ നിന്ന് എടുത്ത് കൊണ്ടു തന്ന ഭയങ്കര സന്തോഷം തോന്നി.
കയ്യിൽ നിന്ന് എടുത്ത്
അതോടൊപ്പം തന്നെ എറണാകുളം ഒരുപാട് എല്ലാ ജില്ലകളും ഉണ്ട്. ഇത് എറണാകുളത്തെ സ്നേഹമായതുകൊണ്ട് പ്രത്യേകിച്ച്
എറണാകുളം കൊല്ലം
അതെ,
എറണാകുളം കൊല്ലം
കൊല്ലത്തുനിന്ന് കുറച്ച് നമ്മുടെ
എറണാകുളം കൊല്ലം.
കൊല്ലം എറണാകുളം കൊല്ലം ഈ രണ്ട് ജില്ലകളിലെയും നല്ലവരായ മനുഷ്യർക്ക് ഒരായിരം ഒരായിരം നന്ദി അറിയിക്കുകയാണ്.
പിള്ളേർ വന്നു.
ഞങ്ങളിത് എത്തിക്കേണ്ടവരിലേക്ക് സുരക്ഷിതമായി എത്തിച്ചിരിക്കും.
അതേപോലെ ഒരു കാര്യം, നമ്മൾ ഒരു ദിവസം ഉറക്കമൊഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങള്. ഇവര് മൂന്നാലഞ്ച് ദിവസമായി ഉറക്കമൊഴിയണ്. അപ്പൊ ഇവർക്ക് പ്രത്യേകം നന്ദി.
അതെ അതെ
ഒക്കെ നമ്മുടെ കടമയാണ് ഷിയാസ്, അത്രേ ഉള്ളൂ.
അതെ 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 ഇത് മെയിനായിട്ടുണ്ടല്ലോ. മെയിനായിട്ട് എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഇതൊക്കെ ചെയ്യണത് നമ്മൾ ഒരു പത്താൾ കാണാനോ അല്ലെങ്കിൽ ഭയങ്കര ആള് വലിയ ആളാവാനോ അതിനു വേണ്ടിയൊന്നുമല്ല. ഇത് ആള് നമ്മൾ അതായത് നമ്മുടെ ബാധ്യതയാണ്. നമ്മളൊക്കെ എല്ലാ ഈ നിൽക്കുന്ന എല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ പബ്ലിക്കായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക് നമ്മുടെയൊക്കെ ഒരു ബാധ്യതയാണ്. അതായത് എന്തെങ്കിലും അപകടങ്ങൾ പറ്റുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദുരിതം അനുഭവിക്കുമ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അതുപോലെ തരാന്നുള്ളത് മറ്റുള്ള എല്ലാവരുടെയും ബാധ്യതയാണ്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി.
ഓക്കെ, ഹലോ എന്റെ പൊന്നേങ്ങമാരെ, ഇതാണ് നമ്മുടെ Wayanad ഇന്റെ ആർമി, അതായത് കിക്കിന്റെ ആർമി. കിക്കിന്റെ ആർമിയുടെ തലവനാണ് നമ്മളെല്ലാം പറയാറുള്ള ഹൈനസ് ഭായ്. ഇതാണ് ആ മുതലിട്ട മൂപ്പരാണ് ഇവരിനൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് എല്ലാവിടേക്കും സാധനം എത്തിച്ചേരുന്നത്. ഒരുപാട് നേരമായിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കിയതിന് ശേഷം ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇതാ ഈ ബാക്കിൽ കാണുന്നുണ്ട ജിപ്സി ഓഫ് റോഡ് വണ്ടികൾ, ആ വണ്ടികളിലാണ് ഇതാ ഈ ടീം. ഇതൊക്കെ കാസർഗോഡിന്റെ മുത്തുകളാണ്. നമ്മുടെ കാ നമ്മുടെ ഖാദർബായി ഉണ്ടല്ലോ, ഖാദർബായിന്റെ സ്വന്തം ആൾക്കാരാണ്. ഇന്നലെ ഏഴ് വണ്ടി ഇവിടെ എത്തി. ആ ഏഴ് വണ്ടിയിൽ ഫുള്ള് സാധനങ്ങളായിട്ട് എത്തിയിട്ട് അപ്പം തുടങ്ങിയ ഓട്ടമാണ് ഇന്ന് കാലത്ത് തുടങ്ങിയിരിക്കണ ഇവരുടെ ഓട്ടം. ഇവര് പല മലമുകളിലും കയറി എത്തേണ്ടവിടേക്ക് സാധനങ്ങൾ എത്തിച്ച് വന്ന ടീമാണ്. എന്തായാലും ഹാറ്റ്സ് ഓഫ്. നിങ്ങൾ കാസർഗോഡ് നിന്ന് വന്ന് Wayanad ഇമ്മാരി സേവനം ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഹൈനസ് ഭായിന്റെ ഒപ്പം നിന്ന് കട്ടയ്ക്ക് പരിപാടികൾ ചെയ്തതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഹൈനസ് ഭായി പറയും, നമ്മുടെ പഴയ മുത്തന്നെയാണ്. എന്തൊക്കെയാണ് ഓട്ടം തന്നെയാണ് സംഭവം.
നല്ലത് നല്ലത് ഓട്ടം തന്നെയാണ്. അതാണ്
എന്താ അറിയോ, Wayanad ഇന്റെ ദുഃഖത്തിൽ കേരളീയർ എന്നല്ല ഒരുവിധം എല്ലാവരും ഇന്ത്യക്കാർ മൊത്തം നിൽക്കുന്നുണ്ട്. അതിൽ പിന്നെ ലോകം മൊത്തം ഉണ്ട്.
ഇന്ത്യ മാത്രമല്ല ലോകം മൊത്തം ഉണ്ട്.
പക്ഷെ എന്താ അറിയോ, അതിൽ പിന്നെ മലയാളിന്റെ കാര്യം എടുത്തു പറയാനില്ല. നമ്മൾ തല്ലൊക്കെ കൂടും, പക്ഷെ നമ്മളിൽ ഒരാളിനെ തൊട്ടാൽ, നമ്മളിൽ ഒരാൾക്ക് വേദനിച്ചാൽ ഞങ്ങൾ ഒന്നേരിക്കും. അതാണ് ഈ കാണുന്നത്. ഇവിടെ ജാതിയും മതവും രാഷ്ട്രീയവും അതേപോലെ തന്നെ വർണ്ണവും ഒന്നുമില്ല കേട്ടോ, എല്ലാവരും അടിപൊളിയാണ്. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കണ്ട.
നമ്മൾ ഇന്നിപ്പോ നമുക്ക് ലാസ്റ്റ് കിട്ടിയ ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ നമ്മളൊരു ക്യാമ്പ് ക്യാമ്പിലേക്കല്ല, അതായത് പിന്നെ വളണ്ടിയേഴ്സിന് ഫുഡ് വെച്ച് കൊടുക്കുന്ന ഒരു സംഘമുണ്ട്.
ആ ആ
അത് ഈ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയമൊന്നുമല്ല, ഒരു പള്ളീന്റെ മുറ്റത്ത് നിന്ന് പിന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അവർ ഡെയിലി ഒരു എഴുപത് കിലോ വെച്ചിട്ട് ചോറും സാമ്പാറും ഒക്കെ ഉണ്ടാക്കി കൊണ്ട് വിതരണം ചെയ്യുകയാണ് ചെയ്യുക.
ആ ആ
അപ്പൊ അവിടേക്ക് നമ്മളിന്ന് സാധനം എത്തിച്ചപ്പം അതിലെ മെയിൻ ഒരാൾ പറഞ്ഞു, ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള കുറേ സാധനങ്ങൾ ഇപ്പൊ ഇവിടെ സഫീഷ്യന്റ് സ്റ്റോക്ക് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളടുത്തില്ല.
ഓൾറെഡി ഉണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നാണ്, വേറെ വിളിച്ച് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നാണ്, ആയിക്കോട്ടെ കുഴപ്പമില്ല, നമുക്ക് ആവശ്യമില്ല നമ്മൾ എടുത്തോളാം, ബാക്കിയുള്ള നിങ്ങൾ വേറെ എവിടെയെങ്കിലും ക്യാമ്പിലേക്കോ ഇതേപോലെയൊക്കെ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് ഒന്നുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കിറ്റ് കൊടുക്കുമ്പോൾ കിറ്റ് വാങ്ങാനുള്ള ആളുകളും ഇതേപോലെ ഒന്ന് തീരുമാനിക്കുകയാണെങ്കിൽ എനിക്ക് സഫീഷ്യൻ്റ് ആയിട്ട് എനിക്കും കുടുംബത്തിനും ഉള്ളത് ഇവിടെ ഉണ്ട്, ബാക്കിയുള്ള അടുത്തവർക്ക് കൊടുത്തോന്നുള്ളൊരു തീരുമാനം എല്ലാവരും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള കുറച്ചൊരു പരാതികളുണ്ടല്ലോ, ഇവിടെ കൂടി കിടക്കുകയാണ്, കിറ്റ് കിട്ടിയവർക്ക് തന്നെ കിട്ടുകയാണ്, എല്ലാമൊക്കെ തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ തന്നെയാണ് ഇവിടെ നടന്നു ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവാം. പക്ഷെ എന്നാലും നമ്മൾ ത്രൂ പോകുന്നതൊക്കെ മാക്സിമം നൂറ് ശതമാനം ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമ്മൾ അതനുസരിച്ചിട്ട് തന്നെ കൈകാര്യം ചെയ്യുന്നത്. അതേപോലെ തന്നെ വാങ്ങുന്നവർ ഇതേപോലെ തന്നെ എല്ലാവരും ഒന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ തീരാവുന്ന.
തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടോ. അതന്നെ, കിറ്റ് കിട്ടിയവരുണ്ടല്ലോ, ഞങ്ങൾക്ക് കിട്ടിയിരിക്കണു, കിട്ടാത്തവർക്ക് കൊണ്ടേ കൊടുക്കുന്നു പറയാനുള്ള ഒരു മനസ്സ് കാണിക്കണം എന്നാണ് ചുരുക്കി പറഞ്ഞത്. ഷിയാസ്ക, അപ്പൊ നമ്മൾ നീങ്ങല്ലേ, മൂപ്പരെ കാണാൻ വേണ്ടി നിന്നാണ്, കിടക്കല്ലേ?
അതന്നെ.
വരി, ഇതാ Wayanad ഇന്റെ മുത്തുകളുണ്ട്, ഇങ്ങോട്ട് വരി
കാസർഗോഡിന്റെ ചങ്കുകൾക്കൊപ്പം.
അതെ.
വരി വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് പോര്. ഇതാ ഇതൊക്കെ നമ്മുടെ ടീം തന്നെയാണ് കേട്ടോ. ഇവര് ഏകദേശം ഒക്കെ കഴിഞ്ഞു. ഇതാ അപ്പൊ അടുത്ത ലോഡ് വെയിറ്റ് ചെയ്യാണ്. ആ അടുത്ത ലോഡ് വെയിറ്റ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ ഇതാ നമ്മുടെ അടുത്ത മുത്ത്. ഇതല്ല, വണ്ടി വിട്ട് വന്നാണ്, ആലുവേന്ന് വണ്ടി ഓടിച്ച് മെനക്കെട്ട് വന്നാണ് ഇതങ്ങനെ ഒളിഞ്ഞിരിക്കുകയാണ് കാക്കു. അപ്പൊ എന്തെന്നെ ആയാലും എല്ലാവർക്കും നന്ദിയുണ്ട്. Thank you bros, നിങ്ങൾ നമ്മുടെ ഊർജ്ജമാണ് കേട്ടോ. Thank you, thank you, thank you.